Hi, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് feeding kurti വെച്ചിട്ട് ഒരു pouch തയ്യാറാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് feeding കുർത്തിയുടെ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗവും പിന്നെ ഈ ക്യാൻവാസ് പേപ്പറും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം മുമ്പ് ഈ feeding kurti ഒന്ന് തേച്ചെടുക്കണം. തേ അത് മാത്രമല്ല, ഇതിൽ നിന്ന് നമ്മൾ സിബും കൂടി എടുത്തിട്ടാണ്, വേറെ സിബൊന്നും എടുക്കണില്ല, feeding കുർത്തിയുടെ സിബും കൂടി അഴിച്ചെടുത്തിട്ടാണ് നമ്മൾ പൗച്ചിൽ ഫിറ്റ് ചെയ്യണത്. അപ്പോൾ ഞാനൊരു സ്ക്വയർ സ്ക്വയറിൽ ഒരു തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ ഒരു മൂല ഭാഗ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഈ ക്യാൻവാസ് പേപ്പർ വെക്കുക. എന്നിട്ട് നല്ലോണം തേച്ചെടുത്ത് അത് ഒട്ടിച്ച് വെക്കണം. അതിൽ ഞാൻ തേച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഇപ്പം രണ്ട് ഭാഗത്തും കൂടി ആ ക്യാൻവാസ് പേപ്പർ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ലെവലാക്കി കട്ട് ചെയ്യണമെന്നൊന്നും ഇല്ല, കാരണം ഇതിൽ നിന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയാനുണ്ട്. ഇതിലിപ്പോൾ പത്തിഞ്ച് വീതിയിലും ആറ് ഇഞ്ച് നീളത്തിലുമാണ് ഞാൻ ഈ pouch തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരളവിൽ നമ്മൾ ഇതങ്ങ് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈനിങ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു കവറാണ്. ഞാൻ തുണിയല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കവറും നമ്മൾ ആ മെയിൻ ഫാബ്രിക്കിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി കുർത്തിയിൽ നിന്ന് സിബ് നമ്മൾ അഴിച്ചെടുക്കണം. അത് അത് നല്ല സിബ് നോക്കി വേണം അഴിച്ചെടുക്കാനായിട്ട്. ആ സിബിനൊരു കുഴപ്പമൊന്നും ഉണ്ടാവരുത്. എന്നിട്ട് നമ്മൾ ഫാബ്രിക്കിൻ്റെ മേളിൽ, അതായത് മെയിൻ ഫാബ്രിക്കിൻ്റെ മേളിൽ സിബ് വെച്ചിട്ട് ലൈനിങ്ങും കൂടി വെച്ചിട്ട്, ലൈനിങ് ആയിട്ടുള്ള കവറും കൂടി വെച്ചിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മേൽഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി തിരിച്ചിടാം. പതിച്ചടിക്കേണ്ടവർക്ക് പതിച്ചടിക്കാം കേട്ടോ, ഫാബ്രിക് മേളിൽ പതിച്ചടിക്കാം. ഇനി അതിലേക്ക് അടുത്ത പീസ് വയ്ക്കുക. അപ്പോൾ മേളിലെ ഭാഗത്ത് നമ്മൾ സിബിൻ്റെ ആ ഓപ്പൺ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് വേണം ഫാബ്രിക് വെക്കാനായിട്ട്, അല്ലെങ്കിൽ തിരിഞ്ഞു പോയാൽ പിന്നെ അഴിച്ചെടുക്കൽ പണിയായിരിക്കും. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി എക്സസ് ആയിട്ടുള്ള സിബ് കട്ട് ചെയ്ത് കളയുക. ഇതിപ്പോൾ ലെവലാക്കരുത്. ലെവല നമ്മളിത് നാല് വശം അടിച്ചതിന് ശേഷം മാത്രമേ ലെവലാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തയ്ച്ചിട്ട് നമ്മൾ കട്ട് തയ്ക്കണതിന് മുമ്പ് കട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോണിച്ച് പോകും. കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം നമ്മൾ ഈ നാല് വശം സ്റ്റിച്ച് ചെയ്യാനായിട്ട്, കാരണം അത് മറിച്ചെടുക്കണം. ഇനി ഇപ്പോൾ നാല് സൈഡ് അടിച്ചിട്ടുണ്ടല്ലോ. ഇനി ഇനിയാണ് ഞാൻ ഈ നീണ്ടു നിൽക്കണ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയണത്. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾക്ക് കട്ട് ചെയ്ത് കളയണതായിരിക്കും കൂടുതൽ എളുപ്പം.
ഇനി സൈഡിലായിട്ട് കട്ട് ചെയ്തൊക്കെ കൊടുക്കാം. കാരണം മറിച്ചിടുമ്പോൾ നല്ല ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് സൈഡിൽ കട്ടിങ് കൊടുക്കണത്. നീണ്ടു കൂടുതലുണ്ടെങ്കിൽ മറിച്ചിടുമ്പോൾ ഒരു വൃത്തികേടായിരിക്കും. ഇനി നമുക്ക് തിരിച്ചിടാം ഫാബ്രിക്. കണ്ട, ഇനി നമ്മൾ തിരിച്ചിട്ട് എല്ലാ മൂലയും നല്ല രീതിയിലാക്കിയിട്ട് വേണം ആ ഓപ്പൺ ഇട്ട ഭാഗം സ്റ്റിച്ച് ചെയ്യുകയും വേണം. എന്നിട്ട് ലെവലാക്കും. അപ്പം നമ്മുടെ feeding kurti എന്നുള്ള pouch തയ്യാറായി.